നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ 55ാമത് KERALA സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ചലച്ചിത്ര അവാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ ഏറ്റവും വിവാദവുമായ അവാർഡ് റാപ്പർ വേടൻ്റേതാണ്. പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അറിയാൻ അവകാശമുള്ള അല്ലെങ്കിൽ നമ്മളേവരും കാത്തിരിക്കുന്ന ചില അവാർഡുകളുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ്, നമുക്കെല്ലാം പാട്ടിഷ്ടമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പാട്ടിൻ്റെ വരികൾ ആരാണ് എഴുതിയത്, ആ വരികൾ അംഗീകരിക്കപ്പെടുമ്പോൾ സന്തോഷമൊക്കെയുണ്ട്. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിലെ പാട്ടിനാണ് വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പർക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഹിരൺദാസ് മുരളി എന്നാണ് വേടന്റെ യഥാർത്ഥ പേര്. ചിലപ്പോൾ ചിലർക്കെങ്കിലും ആരാണ് വേടനെന്നോ ആരാണ് ഹിരൺദാസ് മുരളിയെന്നോ അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ബലാത്സംഗ കേസുകളിൽ പ്രതിയായിട്ടുള്ള, 2 തവണ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പാട്ടുകാരനാണ് റാപ്പർ വേടൻ. ഹിരൺദാസ് മുരളി എന്നാണ് യഥാർത്ഥ പേര്. ഏതായാലും റാപ്പർ വേടന്റെ പുസ്തകമടക്കം സർവകലാശാലകളിൽ പഠിപ്പിക്കാൻ KERALA സർക്കാർ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ പലരും അന്നും രംഗത്ത് വന്നാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് സ്ത്രീപീഡന കേസുകളിൽ പ്രതിയായ, കഞ്ചാവ് കേസിൽ പ്രതിയായ ആൾക്കാരെ ഇങ്ങനെ ആദരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇത്തരം ആദരവുകൾ നൽകുന്നത് കൊണ്ട് എന്ത് സന്ദേശമാണ് KERALA ത്തിലെ പെൺകുട്ടികൾക്കും KERALA ത്തിലെ ജനങ്ങൾക്കുമൊക്കെ സർക്കാർ നൽകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്ത് തോന്നിവാസവും കാണിക്കാം, ഒരു പ്രശ്നവുമില്ല എന്നാണോ KERALA ത്തിലെ സർക്കാർ പറയുന്നത്? പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ ആയതുകൊണ്ട് അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇത്തരം ചില അരാജകത്വങ്ങളിലാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ ബുദ്ധിപരമായി ചിന്തിച്ചാൽ, കൃത്യമായി നന്നായി ജീവിക്കാൻ ആരംഭിച്ചാൽ അവർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷമാകാതെ പോകും. എന്നാൽ പലതരത്തിലുള്ള അരാജകത്വ പ്രവർത്തനങ്ങൾക്കും കുട്ടികളെ ഉപയോഗിക്കുകയും അത്തരത്തിലുള്ള അരാജകത്വ പ്രവർത്തനങ്ങളിലൂടെ മാത്രം മുന്നോട്ട് പോവുകയും അരാജകത്വ സമൂഹത്തിൽ വളർത്തുകയും ചെയ്യുന്നതാണ് ഇടതുപക്ഷമെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. അത് തന്നെയാണ്, ആ അരാജകത്വത്തെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് ഇപ്പോൾ ഈ അവാർഡിലൂടെ ചെയ്തിരിക്കുന്നത്. ഇത്തരം പല കേസുകളിലും പ്രതിയായിട്ടുള്ള പല സിനിമാക്കാരും നേരത്തെയുണ്ട്. അത്തരം സിനിമാക്കാരിൽ ഒരാളാണ് നമുക്കറിയാം ദിലീപ് എന്ന് പറയുന്ന നടൻ. ദിലീപ് എന്ന് പറയുന്ന നടൻ ബലാത്സംഗ കേസിൽ നേരിട്ട് പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ആളല്ല. അതിൻ്റെ ഗൂഢാലോചന കേസിൽ, അതായത് ഒരു നടി ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ കേസിൽ, അതിൽ ഗൂഢാലോചന കേസിൽ പ്രതിയാണ് എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയാണ് ദിലീപ്. ഏതായാലും ഇത്രയും കാലം ദിലീപിനെ കുടുക്കാൻ പറ്റിയ ഏതെങ്കിലും തെളിവുകൾ പൊതുസമൂഹത്തിന്റെ മുന്നിലോ കോടതിയുടെ മുന്നിലോ ഉള്ളതായി നമുക്ക് അറിവുമില്ല. എന്നിട്ടും ദിലീപ് ഒരു സിനിമ ചെയ്യുകയോ ദിലീപ് ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുകയോ ചെയ്താൽ KERALA ത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന എല്ലാവരും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. ഈ അടുത്ത കാലത്താണ് നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കണ്ടത്. സജിൻ ബാബു എന്ന് പറയുന്ന ഒരു സംവിധായകൻ, ആ സംവിധായകൻ ഇതുപോലെ തന്നെ മീറ്റു ആരോപണത്തിൽപ്പെട്ട ഒരാളാണ്. സജിൻ ബാബുവിന്റെ സിനിമയിൽ അടുത്ത കാലത്ത് റീമ കല്ലിങ്കൽ എന്ന് പറയുന്ന നടി അവർ മുന്നോട്ട് വച്ച കാര്യങ്ങൾ നമുക്കറിയാം. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയും സ്ത്രീകളുടെ രക്ഷയ്ക്ക് വേണ്ടിയുമൊക്കെ വാതോരാതെ സംസാരിക്കുന്ന അവർ സിനിമയിലേക്ക് വരികയും സജിൻ ബാബുവിന്റെ തന്നെ സിനിമയിലേക്ക് വരുന്നു. അവർ അതിന് പറഞ്ഞ ന്യായം, ബലാത്സംഗ കേസിൽ അല്ലെങ്കിൽ അത്തരമൊരു കേസിൽ പെടേണ്ട പ്രതിയാകേണ്ട സജിൻ ബാബു ക്ഷമ പറഞ്ഞു എന്നാണ്. സ്ത്രീകളെ പീഡിപ്പിച്ച ശേഷം ക്ഷമ പറഞ്ഞതുകൊണ്ട് തനിക്കത് പ്രശ്നമില്ല എന്നുള്ളതാണ്. ഏതായാലും സ്വന്തം കാര്യം വരുമ്പോൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടതാണ്. ഇടതുപക്ഷം കാണിക്കുന്ന അതേ ഇരട്ടത്താപ്പാണ് റീമ കല്ലിങ്കലും കാണിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ അതേപോലുള്ള ഇരട്ടത്താപ്പ് നമ്മൾ കാണുകയാണ്. ഇത് മാത്രമല്ല, ഈ അവാർഡ് നമുക്കറിയാം, എത്രയോ മഹാരഥന്മാരായ കവികൾ ഉണ്ടായിരുന്ന KERALA ത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന പ്രതിഭകളുള്ള ഈ നാട്ടിൽ ഇത്തരത്തിലൊരാൾക്ക് അവാർഡ് കൊടുക്കുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ആ വരികൾക്ക് ഈ പറയപ്പെടുന്ന സൗന്ദര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണ സിനിമയോട് അല്ലെങ്കിൽ സിനിമ പാട്ടുകളോട് കമ്പയർ ചെയ്യുമ്പോൾ അതിലൊരു സാഹിത്യപരമായ മേന്മയോ ഒന്നും തന്നെ ഇല്ല. യഥാർത്ഥത്തിൽ ഒരു പ്രതിഷേധം ഉണ്ട് എന്നതിനപ്പുറത്തേക്ക്, സാമൂഹിക പ്രതിഷേധമുണ്ട് എന്നതിനപ്പുറത്തേക്ക് ആ വരികളിൽ വലിയ സൗന്ദര്യവുമില്ല. ഏതായാലും വേടന്റെ കാര്യത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ പ്രകാശ് രാജ് പറഞ്ഞത് ആ വരികൾ വരുന്ന തലമുറയെ സ്വാധീനിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെന്നാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങൾക്ക് അവാർഡ് കൊടുക്കുക വഴി യുവതലമുറയെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള സ്വാധീനമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2023 നമ്മൾ കണ്ടതാണ് ഹോം എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു. അതിൽ ഇന്ദ്രൻസിനും മഞ്ജു പിള്ളയ്ക്കും അവാർഡ് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ സമയത്താണ് ഒരു ബലാത്സംഗ കേസിൽ, അതും ആ കേസിലൊന്നുമില്ല എന്ന് നമുക്കറിയാം, ഒരു നടി അവർക്ക് അഭിനയിക്കാമെന്ന വാഗ്ദാനം നൽകി ആ രണ്ടോ മൂന്നോ സിനിമകളിൽ അവർ അഭിനയിച്ചു. അതിനുശേഷം വീണ്ടും ഇയാൾ മറ്റൊരാൾക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വേറൊരു അവസരം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് പുറത്തു വരികയും ബലാത്സംഗ പരാതി ഉന്നയിക്കുകയും ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു കേസിൽ പെടുമ്പോൾ വിജയ് ബാബു എന്ന് പറയുന്ന നിർമ്മാതാവ്, അത് നടനായിരുന്നില്ല, ഒന്നുമായിരുന്നില്ല, ആ നിർമ്മാതാവ് ബലാത്സംഗ കേസിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയെ അവാർഡിനെ പരിഗണിക്കുക പോലും ചെയ്തില്ല. പിന്നീട് കേന്ദ്രം ഈ കേന്ദ്ര ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഈ ഹോം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് ഇന്ദ്രൻസിന് അവാർഡ് ലഭിക്കുകയും ചെയ്തു. അന്ന് സന്തോഷത്തോടെ കരയുന്ന ഇന്ദ്രൻസിന്റെ ആ കണ്ണുനീർ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇപ്പോ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുമായി വരുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ദിലീപിനെയോ വിജയ് ബാബുവിനെയോ അതുപോലുള്ള ആൾക്കാരൊക്കെ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ടാർഗറ്റ് ആവുന്നത് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള മാറ്റി നിർത്തലുകൾ അവർക്ക് സഹിക്കേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള റാപ്പർ വേടനെ പോലുള്ളവരെ ആദരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം കഞ്ചാവ് കേസിൽ പ്രതിയാണ് എന്നുള്ളതാണ്. ഒരു തവണയല്ല, രണ്ട് തവണ കഞ്ചാവ് കേസിൽ പ്രതിയായ ആളാണ്. ഇടതുപക്ഷമാകുമ്പോൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നാൽ കഞ്ചാവും കള്ളും ബലാത്സംഗവും ഒന്നും ഒരു കാര്യമല്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇതിലും കഷ്ടം അവാർഡ് വാങ്ങിക്കാൻ വരുന്നവരുടെ നീണ്ട നിരയായിരിക്കണം. മമ്മൂട്ടി അടക്കമുള്ള മലയാളത്തിലെ പ്രതിഭാധനന്മാരായ നടന്മാരടക്കമുള്ളവർ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പീഡകരും കൂടി ആ വേദിയിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിൽ ആത്മാഭിമാനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയപ്പെടുന്ന സിനിമകളോടും ജനങ്ങളോടും സാഹിത്യത്തോടുമൊക്കെ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും മമ്മൂട്ടി ഈ അവാർഡ് വാങ്ങാൻ വരരുത്. കാരണം ഇത്തരത്തിലുള്ള ഒരാളോടൊപ്പം വേദി പങ്കിടില്ല എന്ന തീരുമാനം അത്തരത്തിലുള്ള നടന്മാരെല്ലാം തന്നെ എടുക്കണം. നമുക്കറിയാം, KERALA ത്തിലെ പ്രശസ്തരായ പല നടന്മാരും ആസിഫ് അലി, ടൊവിനോ അടക്കമുള്ളവർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അവാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും നല്ല പാട്ടുകാരൻ ഹരിശങ്കർ ഉൾപ്പെടെയുള്ളവർ ഈ ഗണത്തിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി സമൂഹത്തിൽ വിലയും നിലയുമുള്ള, അതുപോലെ തന്നെ സാംസ്കാരികമായ ഉന്നത നിലയിലുള്ള പലരും പങ്കെടുക്കുന്ന ഒരു വേദിയിൽ ഇത്തരത്തിലുള്ള കഞ്ചാവ് കേസിൽ പ്രതിയായ, സ്ത്രീപീഡന കേസിൽ പ്രതിയായ ഒരാളെ കൊണ്ടുവന്ന് അവാർഡ് കൊടുക്കുന്നത് മറ്റുള്ളവരോട് കാണിക്കുന്ന അനീതിയാണ്, മറ്റുള്ളവരോട് കാണിക്കുന്ന അപമാനം തന്നെയാണ്. യഥാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന എഴുത്തുകാരെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ. അടുത്ത കാലത്ത് എഴുത്തുകാരുടെ നിര നോക്കിയാൽ വളരെ പ്രതിഭാധനന്മാരായ എഴുത്തുകാർ Sreekumaran Thampi, K Jayakumar IAS അടക്കമുള്ളവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള എഴുത്തുകാർ പുതിയ തലമുറയിലെ മനു മഞ്ജിത്ത് അടക്കമുള്ളവരുടെ പാട്ടുകൾ പരിഗണിക്കപ്പെട്ടിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ BK Harinarayanan, Manu Manjith അടക്കമുള്ള നിരവധി പേർ നല്ല എഴുത്തുകാർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരത്തിലുള്ള നല്ല എഴുത്തുകാർ നമ്മുടെ ഇടയിലുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വാലും തുമ്പുമില്ലാത്ത എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കുന്ന, ഒരു പക്ഷേ അത് സമൂഹത്തിന്റെ പ്രതിഫലനങ്ങളാവാം. അതും പറഞ്ഞോട്ടെ, ജനങ്ങളെ സ്വാധീനിച്ചോട്ടെ, അല്ലെങ്കിൽ അവരുടെ വരികളെക്കുറിച്ച് ജനങ്ങൾ ചിന്തിച്ചോട്ടെ. പക്ഷെ സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുക്കുമ്പോൾ അതിന് കൊടുക്കേണ്ട ഗൗരവം ആ അവാർഡിന് ഉണ്ടാകേണ്ടതായിരുന്നു. ഇത്തരത്തിലുള്ള ബലാത്സംഗ കേസിൽ പ്രതിയായ, പീഡനത്തിന് ഇരയായ പെൺകുട്ടികളോട്, അത്തരം ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരാളുടെ മനോഭാവം നമ്മൾ കണ്ടതാണ്. പീഡനത്തിനിരയായ പെൺകുട്ടികളോട് അല്ലെങ്കിൽ KERALA ത്തിലെ പൊതുസമൂഹത്തിന് എന്തുതരം സന്ദേശമാണ് ഈ പറയുന്ന വേടന് അവാർഡ് കൊടുക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്? യഥാർത്ഥത്തിലൊരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. KERALA ത്തിലെ സ്ത്രീ സമൂഹം ഇതിനുവേണ്ടി ഇതിന് കൃത്യമായ പ്രതികരണങ്ങൾ നടത്തണമെന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാരണം നമ്മുടെ കുട്ടികളടക്കമുള്ള, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ മാത്രമേ നമുക്കിതിന്റെ ഗൗരവം മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ കുട്ടികളടക്കമുള്ളവർ വേടന്റെ സ്വാധീന വലയത്തിലോ അല്ലെങ്കിൽ ഇത്തരക്കാർക്ക് അവാർഡ് കൊടുക്കുമ്പോൾ അത് കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് മാറുന്നത് സമൂഹത്തിന് ആശ്വാസ്യമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാടുമായി ജനങ്ങൾ രംഗത്ത് വരിക എന്നത് മാത്രമേ ഇനി രക്ഷയുള്ളൂ.